Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന് ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ റീസ്റ്റോക്ക് മസ്ലിൻ ബിറ്റാണ്. അത് നിങ്ങൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ട മസ്ലിൻ പാർട്ടി വെയർ ബിറ്റിന്റെ റീസ്റ്റോക്ക് ആണ്. അടിപൊളി മോഡൽസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. കാരണം ഇത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിട്ട് പിന്നെയും നിങ്ങളൊക്കെ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. വെറും 1490 പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയലാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഡിമാൻഡുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ബോഡിയിൽ വരുന്ന കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ മെറ്റീരിയലാണ്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. കാരണം ഇത് റിപ്പീറ്റ് ഓർഡർ കുറേ ഉണ്ട് കേട്ടോ. കാരണം ഒരിക്കലും വാങ്ങിയ ആൾക്കാരെ തന്നെ ഓർഡേഴ്സ് ഉണ്ട്.
ഫുള്ളായിട്ട് കുഞ്ഞു സ്റ്റോൺ വർക്ക് ഉണ്ട്.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്.
അതുപോലെ കുഞ്ഞു ഫോയിൽ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
യെസ്, കുഞ്ഞു ഫോയിൽ വർക്കുണ്ട്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി ചെറിയ സ്റ്റോൺ വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ള മോഡലാണ്. 1490 പ്രൈസ് വരുന്നുള്ളൂ.
നിങ്ങൾക്ക് 4XL വരെ ഇത് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളും നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി മസ്ലിൻ ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. കാരണം അതാണ് ഇത്രയും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ്. വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് വരുത്തുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് കേട്ടോ. നല്ല ഇഷ്ടംപോലെ സ്ലീവിന് നല്ല മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ബാക്ക് ഡിസൈൻ വരുന്നുള്ളത്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്.
ദാമലിലൊക്കെ നല്ല ഭംഗിയുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും വരുന്നുള്ളത് നല്ല മസ്ലിനിലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള രണ്ട് സൈഡ് ബോർഡറിൽ നല്ലൊരു വർക്കുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ്, അടിപൊളിയാണ്. ഇത് നെക്സ്റ്റ് കളർ കാണാം നമുക്ക്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ കളറാണ്. സൂപ്പർ ഡിസൈൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്, മസ്ലിൻ തന്നെയാണ് പാൻസ് വരുന്നത്.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും കൂടിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരിക കേട്ടോ. സ്ലീവിന് ഒരു പ്രത്യേക ഡിസൈനാണ് ഇവിടെ വരുന്നുള്ളത്. നല്ല വീതിയുള്ള സ്ലീവാണ്, അടിപൊളിയാണ്. മെറ്റീരിയൽ സൂപ്പറാണ്. പ്രൈസ് വരുന്ന വെറും 1490. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല എൻക്വയറിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ആൾക്കാർ വാങ്ങിയ ആൾക്കാർ തന്നെ പിന്നെ പിന്നെ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് 1490 മാത്രം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അടിപൊളിയാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ്, മൈലാഞ്ചി കളറാണ്.
ലൈറ്റ് മെഹന്തി ഗ്രീൻ.
കണ്ടില്ലേ? പാന്റൊക്കെ പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള മസ്ലിൻ തന്നെയാണ് പാന്റ് വരുന്നുള്ളത്.
ഇതിന്റെ ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് ആണ്. ബോഡിയിൽ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഉണ്ട് കേട്ടോ.
കണ്ടോ, ബാക്ക് സൈഡാണ്.
നല്ല ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ഓൾ ഓവർ. പിന്നെ ഫോയിൽ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിലും ഫോയിൽ വർക്ക് ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്.
അതും വെറും 1490 ആണ് പ്രൈസ് കേട്ടോ.
യെസ്, 1490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ
പ്ലസ് ₹80 ആണ് ഷിപ്പിംഗ് ചാർജ് വരിക.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഷോളും വരുന്നത് നല്ല മസ്ലിൻ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 1490 കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഈ രണ്ടാമത്തതും ഒരു റീസ്റ്റോക്ക് ആണ് കേട്ടോ. ഇതും കുറേ ആൾക്കാർ എൻക്വയറി ചെയ്ത ഒരു മെറ്റീരിയലാണ്. ഇപ്പോഴും ഇൻസ്റ്റയിലും അതേപോലെ തന്നെ യൂട്യൂബിലും ഫുൾ എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊരു റെഡും പിന്നെ എന്താ പറയാ, മസ്ലിൻ സിൽക്കാണ് ഇത്.
ഇത് മസ്ലിൻ സിൽക്കാണ്.
ഇത് ഒരു റെഡും ബ്രിക്കൊക്കെ ചേർന്നിട്ടുള്ള ഒരു കളറാണ്. ഒരു ഡിഫറെന്റ് കളറാണ്.
ഒരു ലൈറ്റ് റെഡ് പോലെ തോന്നും.
നല്ല ഭംഗിയുള്ള. യെസ്, വെറും 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളിയാണ് കേട്ടോ. ദാമനിലൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. അടിപൊളി വർക്കാണ്. ഫുള്ള് ദാമനിൽ കോട്ടപ്പത്തിയും അതേപോലെ തന്നെ ബീറ്റ് വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതും 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1690 ആണ്. 1690 ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ. ഷോൾ വരുന്നത് മസ്ലിൻ സിൽക്കിലാണ്. ശരിക്കും ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാം മെറ്റീരിയൽസിന്റെ. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. എങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 1690, 1690 മാത്രമാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു കളർ ചാർട്ടാണ് ഇതിന്റെ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
അടുത്തൊരു Peacock green അല്ലേ?
ഇതാണ് next. yes, പീകോക്ക് ഗ്രീൻ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ലൊരു വർക്കാണ് ഇതിൽ വരുന്നുള്ളത്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്ക്, കോട്ടപ്പത്തി, അതേപോലെ തന്നെ mirror work, stone work ഒക്കെ വരുന്നുള്ള അടിപൊളി മെറ്റീരിയലാണ്.
മിറർ work, stone.
കണ്ടില്ലേ, ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. താഴെ എൻഡിൽ ദാമന്റെ വർക്കും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമൻ വർക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. പ്യൂർ
ഇത് നിങ്ങൾ സോഫ്റ്റ് വാഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ.
വളരെ സോഫ്റ്റ് വാഷ് ചെയ്യുക, ഹാർഡായിട്ട് വാഷ് ചെയ്യരുത്, ഹാർഡ് ഡിറ്റർജന്റ് ഉപയോഗിക്കരുത് കഴിയുന്നത് മാക്സിമം.
ഹാർഡായിട്ട് വാഷ് ചെയ്യരുത്.
കാരണം ഇതൊക്കെ മസ്ലിൻ സിൽക്കൊക്കെ നല്ലൊരു ഡെലിക്കേറ്റ് മെറ്റീരിയൽ ആണ്. ഇതൊക്കെ വാഷിംഗ് മെഷീനിലെല്ലാം ഇട്ട് കറക്കരുത്. കഴിയുന്നതും ഹാൻഡ് വാഷ് ചെയ്യുക.
ജസ്റ്റ് ഹാൻഡ് വാഷ് ചെയ്യുക, സോഫ്റ്റ് വാഷ് ചെയ്യുക.
നിങ്ങൾ നിങ്ങളുടെ മെറ്റീരിയൽ സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ കാലം ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ അത്ര കാലമൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഈ ഹെവി മെറ്റീരിയൽസ് ഒക്കെ നല്ല ഡെലിക്കേറ്റ് മെറ്റീരിയൽ ആണ്. കഴിയുന്നതും മാക്സിമം സൂക്ഷിച്ച് ഉപയോഗിക്കുക. അപ്പൊ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 1690 മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
ഒരു golden yellow colour കേട്ടോ.
നല്ലൊരു golden yellow colour കേട്ടോ. ഒരു ഗോൾഡൻ മസ്റ്റേർഡ് എന്ന് പറയാൻ പറ്റുമോ?
ആ, ഗോൾഡൻ മസ്റ്റർഡ് ഗോൾഡൻ ടച്ച് ഉള്ളത്.
നല്ലൊരു സ്വർണത്തിന്റെ കളറാണ്. നല്ല സിൽക്ക് ആയതുകൊണ്ട് തന്നെ, മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷൈനിങ് ഉണ്ട് കേട്ടോ ഈ ക്ലോത്തിന്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. അതേപോലെ തന്നെ നല്ലൊരു സ്ലീവ് വർക്കാണ്. അടിപൊളി മെറ്റീരിയലാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്. പാൻറ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു മെറ്റീരിയൽ. കാരണം ഇതൊക്കെ ഒരു റിപ്പീറ്റ് ഓർഡറുള്ള മെറ്റീരിയലുകളാണ്. കാരണം ഒരു പ്രാവശ്യം എടുത്ത ആൾക്കാർ തന്നെ പിന്നെ റീ മെറ്റീരിയൽ, അതായത് അവരുടെ ബന്ധുക്കൾക്കൊക്കെ ആവശ്യം അനുസരിച്ച് കൊടുക്കാനും വേണ്ടിയിട്ട് ഓർഡർ ചെയ്യുന്ന മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഏകദേശം 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 1690 മാത്രമാണ്. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഡിസൈൻ കളർ വരുന്നത് കേട്ടോ. മെറ്റീരിയൽ സെയിം മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. ഫുള്ള് ദാമലിലൊക്കെ വരുന്നുള്ളത് നല്ല ഭംഗിയുള്ള അരിവർക്കും സെറി വർക്കും കൊട്ടപ്പത്തിയും ഒക്കെയാണ് ദാമലിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സെൻട്രൽ കൺസോളാണ്. ഫുള്ളായിട്ടും ഇതിൽ സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓരോരോ ഭാഗത്തും സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. പിന്നെ അതേപോലെ തന്നെ നല്ലൊരു ദാമന്റെ ഡിസൈനാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ബാക്ക് ഡിസൈനാണ്. പാൻറ് പ്ലെയിൻ ആണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്നതും പ്യുവർ മസ്ലിൻ സിൽക്കിൽ തന്നെയാണ്. കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഇതൊക്കെ നല്ല 100% പോസിറ്റീവ് റിവ്യൂ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. കാരണം വാങ്ങിയ ആൾക്കാരൊക്കെ നല്ല റിവ്യൂ തന്നൊരു മെറ്റീരിയലാണ്. അടിപൊളിയാണ്. സൂപ്പർ ഡിസൈനാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് 1690 മാത്രമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ മാത്രം സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. പിന്നെ ഇതുപോലുള്ള നല്ല മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.